വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എന്താണ് സന്ദീപ് വാര്യറിന് സംഭവിച്ചത്? രണ്ട് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ സന്ദീപ് വാര്യരെ എടുത്ത് അലക്കുകയാണ്. സന്ദീപ് വാര്യറിന്റെ കാലൊടിഞ്ഞു എന്നും നിലവിൽ ഹോസ്പിറ്റലിലാണ് എന്നും പറഞ്ഞ നിരവധി പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ കടന്നു വരുന്നുള്ളത്. ഒപ്പം സന്ദീപ് വാര്യറിന്റെ കാലൊടിഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരു ചിത്രവും ഇതിന്റെ പേരിൽ പ്രചരിക്കുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സന്ദീപ് വാര്യറിന് സംഭവിച്ചത്? തൃശൂരിലെ ഒരു വീട്ടിൽ വെച്ച് ബി ജെ പിയുടെ പ്രമുഖനായ നേതാവായിട്ടുള്ള സന്ദീപ് വാര്യരെ പിടികൂടിയെന്നും സന്ദീപ് വാര്യരെ ആ നിമിഷം തന്നെ അവിടെയുള്ള ബി ജെ പിയുടെ പ്രവർത്തകർ തന്നെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. എന്നാൽ ഇത് പാടെ നിഷേധിച്ചുകൊണ്ട് സന്ദീപ് വാര്യറിനെ അനുകൂലിക്കുന്ന ഒരുപാട് ആളുകളും രംഗത്ത് വരുന്നുണ്ട്. ചില ആളുകൾ പറയുന്നത് ബി ജെ പിയുടെ നേതാവായിട്ടുള്ള സന്ദീപ് വാര്യറിന് തൃശൂരിൽ എന്ത് കാര്യമാണുള്ളത് എന്ന്. പാലക്കാട്ടുകാരനായ സന്ദീപ് വാര്യർ എന്തിനാണ് തൃശൂരിൽ ക്യാമ്പ് അടിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്നതാണ് ചില ആളുകൾ ചോദിക്കുന്നുള്ളത്. അത് മാത്രമല്ല, ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട വിഷയം, ആ വിഷയത്തിൽ ഇടപെടാൻ പാലക്കാട് നിന്നുള്ള ഒരു ബി ജെ പിയുടെ നേതാവ് വരേണ്ടതുണ്ടോ? തൃശൂരിൽ തന്നെ നിരവധി ബി ജെ പിയുടെ നേതാക്കളില്ലേ? പിന്നെ എന്തിനാണ് സന്ദീപ് വാര്യർ ഈ വിഷയത്തിൽ ഇടപെട്ടതും പിന്നീട് പ്രശ്നമാക്കി മാറ്റിയതും എന്നുള്ളതാണ് ചില ആളുകൾ ചോദിക്കുന്നുള്ളത്. അതായത് പല രീതിയിലാണ് പോസ്റ്റുകൾ വരുന്നത്. ചില ആളുകൾ പറയുന്നു സന്ദീപ് വാര്യറിന്റെ അവിഹിതം പിടിച്ചു എന്നുള്ളതാണ്. ഈ അവിഹിതം പിടിച്ച സമയത്താണ് സന്ദീപ് വാര്യരെ ബി ജെ പിയുടെ പ്രവർത്തകർ തന്നെ തല്ലിയതെന്നാണ് ചില ആളുകൾ പറയുന്നത്. പക്ഷേ മറ്റു ചില പോസ്റ്റുകൾ ഇങ്ങനെയാണ്. അതായത് സന്ദീപ് വാര്യറിന് ഈ പറയുന്ന വിഷയത്തിലൊന്നും യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം തൃശ്ശൂരിലെത്തിയത് ഒരു പ്രശ്നം പരിഹരിക്കാനാണ്. ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കാനായിരുന്നു അദ്ദേഹം തൃശ്ശൂരിലെത്തിയത് എന്നും അതുമായി ബന്ധപ്പെട്ട് എ എച്ച് ഹഫീസിന്റെ ഒരു പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. അതായത് ഈ പറയുന്നതൊക്കെ ആരോപണങ്ങൾ മാത്രമാണ്. എന്നാൽ സന്ദീപ് വാര്യർക്ക് ഇതുപോലെയുള്ള ഒരു വിഷയം ഉണ്ടായിട്ടുമില്ല, ഇത്തരം വിഷയം നേരിടേണ്ടി വന്നിട്ടുമില്ല. പക്ഷേ എന്നാൽ ഇതിൽ ചിലത് നടന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളല്ല എന്നുള്ളതാണ് ഹഫീസിന്റെ പോസ്റ്റ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇതുവരെയായിട്ടും സന്ദീപ് വാര്യർ ഒരു പ്രതികരണവുമായി വരാത്തത് വലിയ വിവാദമാക്കിയിരിക്കുകയാണ്. ബി ജെ പിക്കകത്ത് നിന്ന് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് സന്ദീപ് വാര്യർക്കെതിരെ രംഗത്ത് വരുന്നുള്ളത്. News desk Public Kerala.